ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഭദ്രകാളി അഷ്ടകം ശ്ലോകം ഏഴ്.
കാളാംഭോതകളായ കോമളതനുച്ഛായാശിതീഭൂതിമത് സംഖ്യാനം ദരിതസ്തനാന്തരലസന്മാലാകിലന്മൗക്തികാ നാഭീകൂപസരോജകാന്തിവിലസച്ഛാദോദരീം ശാശ്വതീം ദൂരീകുർവൈ ദേവി ഘോരദുരിതം ശ്രീഭദ്രകാളീം ഭജേ.
കാളാംഭോതകളായ കോമളതനുച്ഛായാശിതീഭൂതിമത് സംഖ്യാനാന്തരിതസ്തനാന്തരലസ മാലാകിലന്മൗക്തികാം. കരിമേഘം പോലെയും കളായം പോലെയും കോമളമായ ശരീരകാന്തി കൊണ്ട് കറുപ്പ് വർദ്ധിച്ചതും എണ്ണമറ്റതും സ്തനാന്തരത്തിൽ വിലസുന്ന മാലയിൽ കളിക്കുന്നതുമായ മുത്തുകളോടുകൂടിയ നാഭീകൂപസരോജകാന്തിവിലസൽഛാദോദരീം. നാഭീകൂപമാകുന്ന സരോജത്തിൻ്റെ കാന്തിയാൽ വിലസുന്നതും കൃശവുമായ മധ്യത്തോടുകൂടിയ ശാശ്വതീം അനശ്വരമായ ദൂരീകുരു ദൂരീകരിച്ചാലും നീക്കിയാലും ഐ ഹേ ദേവി അല്ലയോ ദേവി ഘോരദുരിതം ശക്തമായ ദുരിതത്തെ. കരിമേഘം കളായം എന്നിവ പോലെ കോമളമായ ശരീരശോഭയാൽ കറുപ്പ് അധികമായി തോന്നുന്നതും എണ്ണത്തിന് അപ്പുറത്തുള്ളതും മാറിൽ ലസിക്കുന്ന മാലയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നതുമായ മുത്തുകളോട് കൂടിയവളും പൊക്കിളാകുന്ന കിണറ്റിലെ താമരയുടെ രോമരാജിയുടെ കാന്തിയാൽ വിളങ്ങുന്നതും മെലിഞ്ഞതുമായ അരക്കെട്ടോടുകൂടിയവളും ശാശ്വതയും ആയ ശ്രീ ഭദ്രകാളിയെ ഞാൻ ഭജിക്കുന്നു. അല്ലയോ ദേവി, ഘോരദുരിതം ദൂരീകരിച്ചാലും. ദേവി ഒരു വെൺമുത്തുമാല മാർവിടത്തിൽ ധരിച്ചിരിക്കുന്നു. കിലന്മൗക്തിക വെൺമുത്ത്. പക്ഷേ കാർമേഘത്തിൻ്റേതുപോലെ കറുത്തു കോമളമായ തനുകാന്തി തട്ടി വെൺമുത്തുമാലയുടെ നിറവും ഏതാണ്ട് നീലിച്ചുപോയിരിക്കുന്നു. ദേവിയുടെ ദേഹകാന്ത്യതിശയധ്വനി ഈശാപതി ഈശാസ്ഥാനമലങ്കരിക്കുന്നവൾ. ഈശ ഈശപത്നി. ദേവി ഉണ്ടാക്കിത്തീർക്കുന്ന സംസാരദുരിതം ദേവിയുടെ കാരുണ്യം കൊണ്ടേ ഒഴിഞ്ഞുകിട്ടൂ. സംസാരഘോരദുരിതം മാറ്റിത്തരാനാണ് നമ്മൾ ദേവിയോട് അപേക്ഷിക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.